ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും കുറേ ലൈക്ക് ചെയ്യണോ, സബ്സ്ക്രൈബ് ചെയ്യണോ, കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
ബൈ.
എല്ലാവർക്കും സുഖമല്ലേ? എന്താ വിശേഷം? ഇന്നൊരു ഫ്രൈഡേ സ്പെഷ്യൽ ബിരിയാണി ആയിട്ടാണ് വന്നത്. മട്ടൺ ബിരിയാണി എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണി. പെട്ടെന്ന് കുക്കറിൽ ഇറച്ചി വെക്കുന്നില്ല, പാത്രത്തിലാണ് വെക്കുന്നു. എന്നാൽ ടേസ്റ്റ് ബിരിയാണിയാണ്, വേഗമാവും. കണ്ടു നോക്കണേ. ഗീ ഒഴിക്കുക കുറച്ച്, പശു നെയ്യ് കുറച്ച് ഓയിൽ ഒഴിക്കുക. എണ്ണ നല്ലോണം ചൂടായി. ഇനി ഈ പട്ടയും ഒരു ചെറിയ കഷ്ണം പട്ടയും മൂന്ന് ഏലക്കായ രണ്ട് ഗ്രാമ്പു ഇടാം, ഉള്ളി ഇടാം. ഇത് ഒന്നര കിലോ മട്ടൺ ഉണ്ട്. അതിന് ഞാൻ നാലുള്ളി എടുത്ത്, നാല് വലിയ ഉള്ളി. നന്നായി ഇളക്കി കൊടുത്തിട്ട് നന്നായി എന്തായാലും കുറച്ച് മട്ടൺ കുറച്ച് സമയം വേവാനുള്ളതുകൊണ്ട് തന്നെ ഉള്ളി വല്ലാണ്ട് വാടണമെന്നില്ല. കുറച്ച് നന്നായി ഇളക്കിയിട്ട് മട്ടൺ ഇട്ട് ബാക്കി ഇട്ടിട്ട് മട്ടൺ ഇട്ടാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് പൊത്തി വെക്കാം. ഇനി നമുക്ക് ഈ പച്ചമുളക് അരച്ചത് ഇതിലേക്കിടാം. കുറച്ച് എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഒരു ഏഴെണ്ണം എടുത്തിന്. ഏഴെണ്ണം ചിലപ്പോൾ എരിവ് കുറച്ചുണ്ടാവും, കൂടും, എന്നാലും വല്ലാണ്ട് കൂടുകയും ചെയ്യില്ല. അങ്ങനെ എരിവിനനുസരിച്ച് പച്ചമുളക് ഇടണം. ഇതിപ്പോൾ ഒരു ഏഴെണ്ണം എടുത്തിന്. ഏഴ് വലുതല്ല ചെറുതാണ്, പക്ഷേ എരിവുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ പേസ്റ്റ് അത്ര ഇഷ്ടമല്ല, അത്ര ടേസ്റ്റ് ഇല്ലാത്ത സംഭവമാണ്. പക്ഷേ എൻ്റെ അടുത്തുള്ള സംഭവം തീർക്കേണ്ടത് കൊണ്ട് ഞാനിടുന്നു. ഇഞ്ചി, സോറി, അത് വെളുത്തുള്ളി, അത് ഇഞ്ചി പേസ്റ്റ് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയിട്ട് കുറച്ചൊന്ന് അതിൻ്റെ പച്ചച്ചുവയെല്ലാം മാറുന്നവരെ അടച്ച് വെക്കാം. ഞാൻ ഞാൻ ഈ കാണിക്കുന്ന തട്ടിക്കൂട്ട് മസാലയും ബിരിയാണിയും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇനി ഈ തക്കാളി ഇതിലേക്ക് ഇടാം. തക്കാളി ഒരു മൂന്ന് വലിയ തക്കാളി എടുക്കുന്നു. കുറച്ച് ഉപ്പിട്ടെടുക്കാം.
ഇനി കഴുകി വെച്ച മട്ടൺ ഇട്ട്, ഒന്നര കിലോ മട്ടൺ ഉണ്ട്, അതിട്ട് കുറച്ച് ഗരം മസാല പൊടിയും ഒരു കുറച്ച് മീറ്റ് മസാലയും ഇട്ട്. ഈ മീറ്റ് മസാല ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി കുറച്ചുകൂടി ഉപ്പിട്ട് മല്ലിയില ഇടുക. മല്ലിയിലെല്ലാം പിന്നെ ഏത് സാധനത്തിലും ഒരുപാട് ഇടും ഞാൻ, എനിക്ക് അത്ര ഇഷ്ടമാണ്. ഇതിന് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ചിട്ട് ഒരു ഒന്നര മണിക്കൂർ വേവേണ്ടി വരും മട്ടൺ. പിന്നെ വേവ് നോക്കി ചെയ്യാം. എന്നാൽ പിന്നെ നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെക്കാം. ഇനി ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. ഏറ്റവും ചെറിയ തീയില വെക്കാം കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്നര മണിക്കൂർ. മസാല റെഡിയായി. കുറച്ച് മല്ലിയിലയും കൂടി മേലെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കാം. തീ ഓഫാക്കാം. നമുക്ക് നെയ്ച്ചോറ് വെക്കാം. അടുപ്പ് കത്തിച്ച് പാത്രം വെച്ച് നെയ്യൊഴിച്ച്, ഓ കുറേ പോയാ ഇല്ല, കറക്റ്റാണ്. ഒരു കുറച്ച് ഓയിലും കൂടി വേണം. ചൂടായിട്ട് ഇതന്നെ ഏലക്കായി പട്ട ഗ്രാമ്പു ഇട്ട്, എൻ്റെ ഫേവറേറ്റ് സാധനം ഇതാ ഇല, ബേ ലീഫ് ഇട്ട് ഉള്ളിയിടാം. ഉള്ളിയിട്ട് ഉള്ളിയെല്ലാം പൊരിഞ്ഞ് വന്ന് ഇനി ഒന്നിന് ഒന്നര കപ്പ് എന്നുള്ള രീതിയിൽ വെള്ളം ഒഴിക്കുക. ഒരു കുറച്ച് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുക. വെള്ളം നന്നായി തിളച്ച് ഇനി അരിയിട്ട് കൊടുക്കുക. ക്യാരറ്റ് ഇട്ട് കുറച്ച് ഇനി പാകത്തിന് ഉപ്പിടാം. നന്നായി ഇളക്കിയിട്ട് യോജിപ്പിച്ച് അടച്ച് വെക്കുക.
അതിന് ദമ്മിടാൻ കുറച്ച് മസാല അടിയിലിട്ട് കുറച്ച് പൊരിച്ച ഉള്ളി ഇട്ടിട്ട് ചോറിടാം. കുറച്ച് ചോറിട്ട് ഇനി ഉള്ളി ഇട്ട് കുറച്ച് നട്ട്സ് ഇട്ട് അണ്ടിപ്പരിപ്പ് മല്ലിയില ഇടാം. ഇനി മസാല ഇടാം. വീണ്ടും മേലെ ചോറിട്ട് അണ്ടിപ്പരിപ്പ് ഉള്ളിയിട്ട് ദമ്മ ദമ്മ ഇങ്ങനെ വെച്ച് സെറ്റാക്കി ഇനി ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ അടച്ച് വെക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Thank you.
അല്ല.